ഭിന്നശേഷി സൗഹൃദ നഗരസഭയായി പ്രഖ്യാപിച്ച ponnani നഗരസഭയിൽ ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിനായി ലിഫ്റ്റ് സംവിധാനം സജ്ജമായി. പതിനാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ലിഫ്റ്റ് നിർമ്മിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി നഗരസഭാ കാര്യാലയത്തിലെത്തുന്ന ഭിന്നശേഷിക്കാരും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർക്ക് പടികൾ കയറി മുകൾ നിലയിലെത്തുന്നതിനുള്ള അസൗകര്യം പരിഗണിച്ചാണ് ലിഫ്റ്റ് നിർമ്മിച്ചത്. നഗരസഭാ ചെയർമാന്റെയും സെക്രട്ടറിയുടെയും ഓഫീസുകൾ ഉൾപ്പെടെ മുകൾ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഓഫീസുകളിലേക്ക് നിരവധി പടികൾ കയറി വരുന്നത് ഭിന്നശേഷിക്കാർക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. നിലവിലെ കെട്ടിടം നിർമ്മിക്കുമ്പോൾ തന്നെ ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്താനായിരുന്നു തീരുമാനമെങ്കിലും ഇത് നടപ്പിലായില്ല. തുടർന്ന് ലിഫ്റ്റ് സംവിധാനം വേണമെന്ന ആവശ്യം ശക്തമായി. ഇതേ തുടർന്നാണ് ലിഫ്റ്റ് സ്ഥാപിച്ചത്. ലിഫ്റ്റിന്റെ പ്രവർത്തനോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അജീന ജബ്ബാർ, ഷീന സുദേശൻ, രജീഷ് ഉപ്പാല, ടി മുഹമ്മദ് ബഷീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ ആബിദ സ്വാഗതവും സൂപ്രണ്ട് അഭിലാഷ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.